അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ചെറിയൊരു ബർത്ത്ഡേയുടെ ഒരു സർപ്രൈസ് വീഡിയോ ഉണ്ട്. ചെറിയൊരു വീഡിയോ ഉണ്ട് ഇന്ന് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇക്കാടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാനും മക്കളൊക്കെ കൂടി ഒരു കേക്കൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് കൊടുത്തതാണ്. അപ്പോൾ ഇക്ക അറിഞ്ഞിട്ടില്ലായിരുന്നു കേക്ക് വാങ്ങിക്കണ കാര്യം. എപ്പോഴും ഞങ്ങൾക്കാണ് സർപ്രൈസൊക്കെ തരുന്നത്. അപ്പോൾ തിരിച്ചൊരു ചെറിയൊരു സർപ്രൈസ് നമ്മളും കൊടുക്കണ്ടേ. അപ്പോൾ വേറെ ഗിഫ്റ്റൊന്നും വാങ്ങിയില്ല, കേക്കാണ് വാങ്ങിയത് കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അത് കട്ട് ചെയ്യാൻ വേണ്ടി അങ്ങനെ എടുത്ത് വെച്ചതാണ്. അങ്ങനെ അത് കട്ട് ചെയ്ത് എടുക്കണേണ്. ഞങ്ങളങ്ങനെ കളിയാക്കണേന്ന് നിന്നിട്ട് അതിനാണ് ആ എന്തൊക്കെയോ പറയണ്ടിരുന്നുണ്ട്. പിന്നെ ഇതൊക്കെയല്ലേ ഒരു സന്തോഷമല്ലേ, ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടി ചെയ്യുമ്പോൾ ഒരു സർപ്രൈസൊക്കെ കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാവും. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് എനിക്കും തന്ന് ഞാനും വായിൽ വെച്ച് കൊടുത്ത്, പിന്നെ മക്കളും വന്ന് അവരും വായിലൊക്കെ വെച്ച് കൊടുത്ത്. അപ്പോൾ രാത്രി ഫുഡ് എന്തായാലും പുറത്ത് പോയി കഴിക്കാമെന്നാണ് പറഞ്ഞേക്കണത്. അതുകൊണ്ട് ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ അടുത്ത് തന്നെ, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് അവിടെ ഫുഡ്, ഒരു ഫുഡ് കോർട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഈ പോകുന്നത്. അത് ലേമറഡിയനായിട്ടാണ് കാണുന്നത്. ലേമറഡിയൻ കഴിഞ്ഞ് പിന്നെ ക്രൗൺ പ്ലാസയുടെ അടുത്താണ് ഈ ഫുഡ് കോർട്ട് വരുന്നത്. അപ്പോൾ അങ്ങോട്ട് അവിടെ ആകുമ്പോൾ ഞങ്ങൾക്ക് അടുത്താണ് പോകാനും. ഇവിടെ നല്ല തിരക്കായിരിക്കും കേട്ടോ എപ്പോൾ വരുമ്പോഴും നല്ല, കാരണം ഒരുപാട് ഫുഡിൻ്റെ ഷോപ്പുകളുള്ളതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും എല്ലാത്തിലും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് പിന്നെ അൽഫാമും പിന്നെ ചിക്കൻ്റെ സ്ട്രിപ്സ്, പൊട്ടറ്റോ, മറ്റേ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ആയിരുന്നു കേട്ടോ ഓർഡർ കൊടുത്തത്. അപ്പോൾ ഇവിടെ ലോഡഡ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അപ്പോൾ അവിടുത്തെ നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ ഫുഡൊക്കെ. അവിടുന്ന് വാങ്ങിച്ചതാണിത് പെരി പെരിയുടെ ചിക്കൻ്റെ സ്ട്രിപ്സും പിന്നെ അൽഫാമും റുമാലി റൊട്ടി ഇതൊക്കെയുണ്ട് വാങ്ങിച്ചത്. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു സന്തോഷവും അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കിട്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.